ഇന്ന് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതും അതുപോലെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രെഡ് സ്നാക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ പൊട്ടറ്റോ വേവിച്ച് ഉടച്ചു വെച്ചിട്ടുണ്ട്. നന്നായി തന്നെ ഉടച്ചു വെച്ചിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ആഡ് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് 2 ടേബിൾ സ്പൂണോളം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞതും പിന്നെ 1 ടേബിൾ സ്പൂണോളം ക്യാബേജ് നൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണിത്. അടുത്തതായിട്ട് എരിവിനാവശ്യമുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മയോണീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബ്രെഡിലേക്കുള്ള ഫില്ലിങ്സാണിത്. ഈ മയോണീസ് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഹോം മെയ്ഡ് മയോണീസിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കുക, എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ഫില്ലിങ്സ് റെഡിയായി, ഇത് മാറ്റി വെക്കാം. ഇനി ഞാനൊരു 4 ബ്രെഡ് സ്ലൈസ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലുള്ള ഒരു ഗ്ലാസ് വെച്ചോ അല്ലെങ്കിൽ കുപ്പിയുടെ അടപ്പ് വെച്ചോ റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ എല്ലാ ബ്രെഡ് സ്ലൈസും ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ഫില്ലിങ്സ് ചേർത്ത് കൊടുക്കുകയാണ്. നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ്സ് ഒരു ബ്രെഡ് സ്ലൈസിൻ്റെ മുകളിൽ വെച്ച് അടുത്ത ഒരു ബ്രെഡ് സ്ലൈസ് എടുത്ത് ഇതിൻ്റെ മുകളിലായിട്ട് കവർ ചെയ്ത് വെക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബാക്കിയുള്ള ബ്രെഡ് കൂടി ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബട്ടർ നന്നായി മെൽട്ടായി വരുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബ്രെഡ് ഇതിൻ്റെ മുകളിൽ വെച്ച് ടോസ്റ്റ് ചെയ്തെടുക്കണം. രണ്ട് സൈഡും ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡും നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി മാറിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ സ്നാക്ക് റെഡിയായി. ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ ഇങ്ങനെ കർവ്ഡായിട്ടുള്ള ഈ ഒരു ഏരിയയിൽ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊന്നും ചെയ്യാതെയും കഴിക്കാനും നല്ല ടേസ്റ്റാണ് ഈ ഒരു സ്നാക്ക്. ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഞാൻ കുറച്ച് മിക്സ്ചർ എടുത്തിട്ടുണ്ട്. ഇത് ഇതിൻ്റെ ഈ ഒരു ടൊമാറ്റോ കെച്ചപ്പിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഒട്ടി നിന്നോളും. ഇതുപോലെ ബാക്കിയുള്ള ബ്രെഡ് കൂടി ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ ബ്രെഡ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നിങ്ങളിൽ ആരെങ്കിലും ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നമ്മുടെ ഒരു കൊച്ചു യൂട്യൂബ് ചാനലാണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോക്ക് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ വരുന്ന കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് മുടങ്ങാതെ കാണാൻ കഴിയൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും thank.